അപ്പോൾ ഈ samsung മൊബൈലിൻ്റെ battery health check ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഒരു phone ഡയലറിൻ്റെ ആപ്ലിക്കേഷനാണ്. എന്നിട്ട് അവിടെ *#9900# എന്നടിക്കുമ്പോൾ ഏകദേശം ഇതുപോലൊരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. അവിടെ നമുക്ക് ഫോർ ഡംപ് എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യണം. ഇതൊരു 2 മിനിറ്റ് ഏകദേശം എടുക്കും. 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം നമ്മൾ. അപ്പോൾ ഈ 2 മിനിറ്റ് കഴിയുമ്പോൾ സേവിങ് റിസൾട്ട് ഡംപ് റിസൾട്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓക്കെ ക്ലിക്ക് ചെയ്താൽ മതി. Dump to SD card, internal SD card എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതൊരു 30 സെക്കൻഡ് എടുക്കും ഒന്ന് സേവ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോൾ ഡംപ് റിസൾട്ട് സേവ്ഡ് എന്ന് പറഞ്ഞുള്ള ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ലോഗ് ലോഗ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ഏകദേശം 1 MB വരുന്നുള്ളൂ. ഇവിടെ ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴെ ഒരു ഫോൾഡറിൻ്റെ കളറ്, ഒരു ഫോൾഡർ ബട്ടൺ കാണാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ പോയിട്ട് ലോഗ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ കാണും. ആ ലോഗ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ എടുത്തിട്ട് നമുക്ക് ഇനിയും താഴോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഡംപ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഫയലുണ്ട്. ഡംപ്_മോഡൽ നെയിം എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. നിങ്ങളുടെ മോഡൽ നെയിം ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച്. Okay guys, search bar click ചെയ്തിട്ട് ഇനി നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് എം സേവ്ഡ് battery എന്നാണ്. ഇതിൽ എം സ്മോൾ ലെറ്ററും സേവ്ഡ് ബാറ്ററിയുടെ എസും ബിയും ക്യാപിറ്റൽ ലെറ്റേഴ്സും ആയിരിക്കണം. അത് പടുത്തടിച്ച് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കും സി ക്ലോസസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞ്. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ താഴോട്ട് സ്ക്രോളായി പോകും. അപ്പോൾ നമുക്കവിടെ ഇച്ചിരി ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ അതിൻ്റെ അടുത്ത് M saved battery ASOC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ ഇപ്പോൾ കാണിക്കുന്നത് 98 ആണ്. അതായത് എൻ്റെ phone എൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് 98 ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒന്ന് ജസ്റ്റ് check ചെയ്തിട്ട് താഴെ ഒന്ന് പോസ്റ്റ് ചെയ്യായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. വോയിസ് video ഉപകാരപ്പെട്ട ജസ്റ്റ് ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേക്ക്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം.